ഈ അടുത്തായി ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വരുന്നത്. Banglore നൈസ് റോഡ് വഴിയാണ് യാത്ര. വലിയ പാറക്കെട്ടുകളും കുറേ വലിയ ബിൽഡിങ്സും നമുക്ക് ചുറ്റിലും കാണാൻ പറ്റും. വളരെ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു, Big Banyan Vineyard cum Resort. അതായത് ഈ ബിഗ് ബാനിയൻ ട്രീ എന്ന് പറയുന്നത് Banglore എന്ന് പറഞ്ഞിട്ട് നമ്മൾ പണ്ടേ കേൾക്കുമ്പോൾ കേൾക്കുന്നൊരു പേരും കൂടിയാണ്. അതായത് വലിയ ആൽമരം. കർണാടകയിൽ തന്നെ ഏറ്റവും വലിയ ആൽമരമാണത്. അപ്പം കന്നഡത്തിൽ അതിനെ ദൊഡ്ഡ ആലത മര എന്ന് പറയും. ഏകദേശം 400 വർഷം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 3 ഏക്കറോളം പരന്ന് കിടക്കുന്നുണ്ട്. രാമോഹള്ളി ഇല്ലെങ്കിൽ കേത്തോഹള്ളി, അവിടെയാണ് ഈ മരം ഉള്ളത്. നമ്മൾ വരുന്ന വഴി തന്നെ ഇത് കണ്ടുകൊണ്ടാണ് ഞാനിത് ഈ കാര്യം പറയുന്നത്. അപ്പം ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ വീനിയാടും വരുന്നത്. അതുകൊണ്ടായിരിക്കും അവർ ഈ പേര് ഇതിന് ഇട്ടത്. സോ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഇവരിവിടെ നിന്ന് ഉണ്ടാക്കിയ കുറേ പച്ചക്കറികളും ഫ്രൂട്ട്സും പിന്നെ വേർജിൻ കോക്കനട്ട് ഓയിലിൻ്റെ ഒരു മില്ലും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കോക്കനട്ട് ഓയിലൊക്കെ അവിടെ നിന്ന് തന്നെ അവരുണ്ടാക്കിയിട്ട് അതിൻ്റെ വിൽപ്പനയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുഞ്ഞി കുഞ്ഞി ഈ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വിൽപ്പനയും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കാഴ്ച നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ബുദ്ധനെ കണ്ടില്ലേ? നമുക്കൊരു ആശ്വാസം കിട്ടുന്നൊരു ആളല്ലേ അല്ലേ? ഒരു സമാധാനം കിട്ടുന്ന ഒരാളാണല്ലേ ബുദ്ധൻ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ പലതരം ഭയങ്കര വെറൈറ്റീസായ ഈ കാക്ടസിലൊക്കെ പെടുന്ന കുറേ ചെടികളുണ്ടായിരുന്നു. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. കാരണം ഒരു പോട്ടിൽ തന്നെ അവർ പല രീതിയിലുള്ള ചെടികൾ സെറ്റ് ചെയ്തിട്ടാണ് വിൽക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. പല റേഞ്ചിലുണ്ടായിരുന്നു. 100 രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് 500 ഉണ്ട്. കണ്ടില്ലേ, ഈ പ്ലാന്റൊക്കെ ഏകദേശം 500 എടുക്കുന്നുണ്ട്. അങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പം ആവശ്യമുള്ള അവർക്ക് പച്ചക്കറിയോ ഫ്രൂട്ട്സോ ഇല്ലെങ്കിൽ ഈ ചെടികളൊക്കെ അവിടെ നിന്ന് വാങ്ങാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒന്ന് എൻട്രൻസിൽ നിന്നും എൻട്രി കൊടുത്ത ശേഷം തന്നെ കാണുന്നൊരു സംഭവമാണ് ഇത്. പിന്നെ ഇത് കണ്ടില്ലേ, പണ്ടത്തെ ഒരു കുതിരവണ്ടിയോ അങ്ങനെ എന്തോ ഒരു സംഭവമല്ലേ ഇത്. അതൊരു നമുക്കൊരു പഴമയിലെ ഒരു ടച്ചൊക്കെ തരാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതിനെ തൊട്ട് സൈഡിൽ തന്നെ ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. കണ്ടില്ലേ, കുറേ വൈൻ ബോട്ടിൽസ് അതിൻ്റെ ഉള്ളിൽ ഒരു ഡെക്കർ പീസായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇൻറ്റീരിയർ ഡിസൈനറിൻ്റെ ഒരു കരവിരുത് തന്നെ പറയാം. പിന്നെ കുറേ വുഡൻ ബാരൽസിൻ്റെ ഒരു തീം പോലെയൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ തന്നെ ഒരു ചെറിയ ഒരു കൗണ്ടറിൽ കേരള അപ്പം കറി, പിന്നെ കണ്ടില്ലേ ചെമ്മീൻ കൊഞ്ച് ഫ്രൈ, അതൊക്കെ അവിടെ ലൈവായിട്ട് അവർ പ്രിപ്പയർ ചെയ്തിട്ട് ഗസ്റ്റുകൾക്കും വരുന്നവർക്കെല്ലാം ടൂറിസ്റ്റുകൾക്കൊക്കെ അവിടുന്ന് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ബിഗ് ബാനിയൻ വീനിയാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവർക്ക് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതിലൂടെ കയറിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം കിട്ടും. അപ്പോൾ നമ്മളും ഇതുപോലെ തന്നെ വെബ്സൈറ്റ് വഴിയാണിത് അറിഞ്ഞത്. അങ്ങനെ നമ്മൾ നോക്കി. ഇതിൻ്റെ വിസിറ്റിന് മാത്രം 400 സംതിങ് പൈസ ആവുന്നുണ്ട്. അതുകൂടാണ്ട് നമ്മൾ വൈൻ ടേസ്റ്റിംഗ് ഉണ്ട്. അതായത് നമ്മൾ ഈ നമ്മൾ ആ മുന്തിരിത്തോട്ടമൊക്കെ വിസിറ്റ് ചെയ്തതിന് ശേഷം ലാസ്റ്റിൽ ഈ വൈൻ ഉണ്ടാക്കുന്ന പ്രോസസ്സും സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് വൈൻ ടേസ്റ്റിങ്ങും കൂടിയുണ്ട്. അപ്പം അത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 1000 സംതിങ് വരുന്നുണ്ട്. എക്സാക്റ്റ് പ്രൈസ് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ മെൻഷൻ ചെയ്യാം. ഏതായാലും ഇതിൻ്റെ ചുറ്റുപാടൊക്കെ ഭയങ്കര നീറ്റായിട്ട് നല്ല പച്ചപ്പും നല്ല ചെടികളും ഒക്കെ ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ അവിടെ വരുന്നുണ്ട്, ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്, അവിടെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവിടെ കൂടാണ്ട് ഇത് കൂടാണ്ട് അവിടെ ഒരു റിസോർട്ടും ഉണ്ട്. അതുകൊണ്ട് ആൾക്കാർ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അല്ലാത്തവർ ഇത് വന്നിട്ട് കണ്ടു പോകുന്നവരും ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇവനൊരുത്തൻ അവിടെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഒന്ന് എന്താ പറയുക, അതിനൊരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഇതിൻ്റെ ഒരു പ്രോസസ്സ് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടാവും. പ്രൊജക്ടറൊക്കെ ഉപയോഗിച്ചിട്ട് ഈ എന്താ പറയുക, മുന്തിരിയിൽ നിന്നും വൈൻ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ള പ്രൊസീജിയർ മൊത്തം അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് തരുന്നുണ്ട്. അപ്പം അത് നമുക്കൊരു പുതിയ അറിവ് കൂടിയാണ്. അപ്പോൾ നമ്മളൊരു ടീം കണ്ടില്ലേ, ഇത്രയും ആൾക്കാരുണ്ട്. ഓരോരാൾക്കും ഓരോ സ്ലോട്ടുണ്ട്, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്മളെ സ്ലോട്ട് വെച്ചാൽ 4:30 to 6:30 അങ്ങനെയാണ് നമ്മളെ സ്ലോട്ട് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഒരു ടീം ഇത്ര ഒരു സ്ലോട്ടിൽ ഉണ്ടായ ആൾക്കാരാണ്. ഇത് കൂടാണ്ട് രാവിലെ മുതൽ പല സ്ലോട്ടുകളായിട്ടും ആൾക്കാർ വന്നിട്ടുണ്ടാവാം. അപ്പം ഒരു ഗൈഡ് ഉണ്ട് നമുക്ക് ഈ മുന്തിരിത്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ട്. അവരാണ് നമ്മളെ കൂടെ നടക്കുന്നത്. അപ്പോൾ അവർ ഇതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പല രീതിയിലെ മുന്തിരികളെ പറ്റിയിട്ടൊക്കെ അവർ പറയുന്നുണ്ട്. സൈഡിലൊരു തോട് ഒഴുകി പോകുന്ന കണ്ടില്ലേ, കുറേ ഏക്കർ സ്ഥലമാണ് ഇത് പരന്ന് കിടക്കുന്നുണ്ട്. അപ്പം ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്, നമുക്കൊരു ഫ്രീ ആയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം. പിന്നെ കുറേ രൂപങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇന്ത്യയിൽ കാണുന്ന പല രീതിയിൽ കണ്ണ് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുന്ന രൂപങ്ങളില്ലേ, അപ്പം അതൊക്കെ അവിടെ ഇങ്ങനെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു കോമഡി ആയിട്ടും കൂടി തോന്നുന്നുണ്ട്. മലയാളീസിൻ്റെ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി. അവരാണ് ഈ ഐഡിയ അവിടെ കൊണ്ടുവന്ന് ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, സെറ്റിങ്സ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അവർ നമുക്കിതാ ഇതിൻ്റെ പ്രൊസീജിയറും ഇത് പല രീതിയിലുള്ള മുന്തിരി വിളയുന്നതിനെ പറ്റിയൊക്കെ അവർ നമുക്ക് ലൈവായിട്ട് കാര്യങ്ങളൊക്കെ ഡിസ്ക്രൈബ് ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് നേരം ഒരു 20 മിനിറ്റ്സ് ഈ ഒരു മുന്തിരി തോട്ടത്തിലേക്ക് നമ്മളെ വിട്ടിട്ടാണുള്ളത്, അഴിച്ചു വിട്ടിട്ടാണുള്ളത്. അതായത് വേണ്ടുന്നവർ പോയി ഇത് മുന്തിരി കണ്ടെത്തിയിട്ട് നമുക്ക് കൈയോടെ പറിച്ച് കഴിക്കാൻ പറ്റും എന്ന രീതിയിൽ. അപ്പോൾ നമുക്കൊരു ടാസ്ക് പോലെയായിരുന്നു. കാരണം ഇത് കുറച്ച് മുന്നേ ഇതാ കണ്ടില്ലേ, ഒരു ചെറിയ കൊല മുന്തിരി നമുക്കും കിട്ടി. കുറച്ച് മുന്നേ നമ്മൾ വരുന്ന ഒരു രണ്ടാഴ്ച മുന്നേ ഇവർ കംപ്ലീറ്റ് ഇതിൻ്റെ ഒരു വിളവെടുപ്പ് എടുത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബ്ലാക്ക് മുന്തിരി കൊലയോടെ ഉണ്ടാകുന്ന സംഭവങ്ങളൊക്കെ കാലിയായിപ്പോയി. അപ്പോൾ അതിനെ കുറച്ച് മാത്രം മിച്ചം വന്ന സംഭവങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത് കണ്ടെത്തൽ വലിയ ടാസ്ക്കായിരുന്നു. അത് കണ്ടെത്തി കിട്ടുന്ന ആൾക്കാർക്ക് എന്തോ ഭയങ്കരമായിട്ട് നിധി കിട്ടിയ ഒരു അനുഭവമായിരുന്നു. അപ്പം നമുക്കും അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടി.
അപ്പോൾ വേറെ ആൾക്കാരെ കിട്ടാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തു.
ഇവിടുന്ന് കിട്ടുന്ന മുന്തിരിയും
അല്ലാണ്ട് പുറത്തുനിന്ന് വരുത്തുന്ന മുന്തിരിയും കൂടി ഉപയോഗിച്ചിട്ടാണ് ഇവർ ഇവിടുന്ന് പലവിധ വൈനുകൾ ഉണ്ടാക്കുന്നത്, ഇവിടെ ഇതിൻ്റെ വിൽപ്പനയും നടത്തുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഒരു വീഡിയോ ഡെമോൺസ്ട്രേഷൻ ഉണ്ടാവും. അതിനുശേഷം ഒരു ഗൈഡ് വന്നിട്ട് നമുക്ക് ലൈവായിട്ട് മുന്തിരിത്തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അതിനുശേഷം അതിൻ്റെ ഒരു ഫാക്ടറിയിലേക്ക് പോവും. അതായത് മുന്തിരി ചാറുണ്ടാക്കുന്ന വലിയ ടാങ്കുകളുണ്ടാവും. അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ച ബാരൽസിൻ്റെ സ്ഥലമുണ്ട്. അവിടെ ഒക്കെ വീഡിയോ പിന്നെ അലൗഡല്ല, ക്യാമറ അലൗഡല്ല. അതുകൊണ്ടാണ് അത് എടുക്കാഞ്ഞത്. ഫൈനലാണ് ഈ ഒരു വൈൻ ടേസ്റ്റിംഗ്. ഏകദേശം ഓരോരാൾക്കും ഓരോ മാറ്റിൽ ഒരു 5 ഗ്ലാസസ് വെച്ചിട്ടുണ്ട്. അതിൽ ഓരോ type red wine, white wine, yellow wine, അങ്ങനെ പല രീതിയിലുള്ള വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തരുന്നുണ്ട്. ഓരോന്നിനും ഒരാൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു അത്. കാരണം ഇത്രക്കും വെറൈറ്റീസ് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു സംഭവം കൂടി അവിടെ വരുന്നുണ്ട്. കാരണം ഓരോത്തിന്റെ കളറിനെ പറ്റിയിട്ട്, ഓരോത്തിന്റെ ഓർഡറിനെ പറ്റിയിട്ട്, പിന്നെ അവിടെ ബട്ടറും പിന്നെ ചീസും ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ച് നോക്കുമ്പം ഓരോ വൈൻ നമ്മൾ കുടിക്കുമ്പോൾ നമ്മളെ വായിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് അതും കൂടി നമുക്ക് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഇത് ഇവരുടെ ഔട്ട്ലെറ്റാണ്. ഇവിടെ നമുക്ക് വൈൻ വാങ്ങാൻ പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു സൂപ്പർബ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും ബാംഗ്ലൂരേക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് ഡേ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റും. വീനിയാർഡ് കാണാനും അതുപോലെ തന്നെ അതുണ്ടാക്കുന്നതിൻ്റെ പ്രൊസീജിയർ കാണാനും 413 റുപ്പീസാണ് ഒരാൾക്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വൈൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ 1210 റുപ്പീസാണ് പെർ ഹെഡ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഇൻഫർമേഷൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ do like, share, subscribe. Thank you.